നഗരസഭയിലെ പതിനൊന്ന് യു ഡി എഫ് അംഗങ്ങൾ ഒപ്പിട്ട അവിശ്വാസ പ്രമേയമാണ് ഇന്ന് ഇവിടെ വിളിച്ചു ചേർത്തത്, ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചു ചേർത്തത്. ഞങ്ങൾ അവിശ്വാസ പ്രമേയത്തിൽ സൂചിപ്പിച്ചിരുന്ന ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള നഗരസഭ ചെയർപേഴ്സൻ്റെ നിരന്തരമായ ഇടപെടലുകൾക്കെതിരെയാണ് ഞങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകുന്നത്. മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്ന സമയത്ത് അത് കാര്യക്ഷമമായ ഇടപെടൽ നടത്താതെ ഇരിക്കുന്നതിനെതിരെ, അതുപോലെ തന്നെ ലൈഫ് ഭവന പദ്ധതി അട്ടിമറിച്ച് സ്വന്തക്കാരെ ലിസ്റ്റിൽ തിരികെ കയറ്റുന്നതിനെതിരെ, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകളുടെ റിപ്പയറിൻ്റെ പേരിൽ നടത്തുന്ന പകൽക്കൊള്ളക്കെതിരെ, അതുപോലെ തന്നെ ചട്ടങ്ങൾ ലംഘിച്ച് നിരന്തരം നടത്തുന്ന മുൻകൂർ അനുമതികൾക്കെതിരെ, ഇങ്ങനെ നാല് പ്രധാന ആവശ്യങ്ങൾ അതല്ലെങ്കിൽ നാല് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അവിശ്വാസ പ്രമേയത്തെ ഞങ്ങൾ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിലുള്ള സഖ്യം അധികാരത്തിൽ വന്നതിന് ശേഷം നിരന്തരമായി ഞങ്ങൾ നടത്തി വരുന്ന സമര പോരാട്ടങ്ങളുടെ തുടർച്ചയായിട്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഈ അവിശ്വാസ പ്രമേയത്തെയും കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അതിനെ വളരെ നേട്ടമായിട്ട് തന്നെയാണ് കാണുന്നത്. ഞങ്ങൾക്ക് പതിനൊന്ന് അംഗങ്ങളായിരുന്നു ഇതുവരെ യു ഡി എഫ് പക്ഷത്തുണ്ടായിരുന്നത് എങ്കിൽ ഇന്ന് മുതൽ അത് പന്ത്രണ്ടായി മാറിയിരിക്കുന്നു. ഇവിടെ പന്ത്രണ്ട് അംഗങ്ങൾ അവിടെ ഒപ്പിട്ടിരിക്കുന്നു. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയുന്നത് പതിനൊന്ന് അംഗങ്ങളാണ് ഈ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നതെങ്കിലും ഇന്ന് പതിമൂന്ന് അംഗങ്ങളാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. ഏതായാലും അവിശ്വാസ പ്രമേയം കൊണ്ട് അതല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു മുന്നേറ്റം കൊണ്ട് മാത്രം ഞങ്ങൾ അവസാനിപ്പിക്കുന്നില്ല. നിരന്തരമായ സമര പോരാട്ടങ്ങൾക്കുള്ള തുടക്കം മാത്രമാണ് ഇത് എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.
Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Pattambi.